അവിടെ ഇരിക്കടാ നീ. അവിടെ ഇരിക്കടാ അവിടെ.
ലോകത്തിലെ ഏറ്റവും എരിവുള്ള ചിപ്സാണ് ജോളോ ചിപ്പ് എന്ന് പറയണ പറയപ്പെടണ കേട്ടാ. എനിക്കറിയാനും പാടില്ല, ഉറപ്പില്ല. അപ്പോൾ അങ്ങനെ പറയണ കാരണം മേടിച്ചിട്ട് ഞങ്ങളൊരു ചലഞ്ച് വെച്ചേക്കാണ്, ഒരു ഗെയിം, കള്ളനും പോലീസും കളി. അതിൽ തോക്കണ ആരാ അയാൾ ഇത് തിന്നും. നോക്കാം നമുക്ക്. ആറ് ആറ് എവരെവിടെ
അലക്കുകാരൻ ഇരിക്കുന്നത്
അലക്കാരനാ
ഇവിടെ കൊട്ടാരത്തിലെ ആൾക്കാരല്ലേ. അവ ആരൊക്കെ പേര് ചെയ്തിട്ട്
പേരേത് ആദ്യം ഇതിട്ടായി, ഫസ്റ്റ് അക്ഷരം ഇട്ടായി. ലൈൻ വരക്ക്, ഏഴ് ലൈൻ വരക്ക്.
കുറവായിരുന്നു പിന്നെ
അപ്പൊ ആ തോർത്തിന്റെ കേസിൽ തീരുമാനമില്ല.
അപ്പം ഓരോരുത്തർ ഓരോരുത്തരാ എടുത്തോ.
അപ്പൊ കളി പറഞ്ഞ ഒരു മിനിറ്റ് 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 കളി എല്ലാവർക്കും അറിയാവുന്ന കേസൊന്നുമല്ല, അറിയാൻ പാടില്ലാത്തൊന്നുമില്ല.
ആ
ഇല്ല,
രാജാവ് കിട്ടുന്ന ആള് കള്ളൻ പോലീസിൻ്റെ അടുത്ത് കള്ളനെ പിടിക്കാൻ പറയാം.
ആ
രാജാവ് ആരാന്ന് ചോദിച്ചാൽ രാജാവ്
രാജാവിനെ കിട്ടണ ആളല്ലേ.
രാജാവ് ആജ്ഞാപിക്കും.
ഇപ്പം എനിക്ക് രാജാവ് കിട്ടി.
ആ രാജാവ് ആജ്ഞാപിക്കാം.
ഞാൻ പറയും പോലീസുകാരാ കള്ളനെ പിടിക്കുമെന്ന് പറയാം. അപ്പോൾ പോലീസ് കള്ളനെ പിടിക്കുക, അതൊക്കെ തന്നെയാണ്. ബാക്കിയൊക്കെ തന്നെ അറിഞ്ഞോളും.
എടുത്തോളൂ.
അശ്രേ, ഈ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മറ്റേ ബാക്കിൽ പോയി കളിക്കൂലായിരുന്നു. ആ കളിച്ചുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇരുന്ന് കളിക്കണ്ടാവുന്നത്.
ക്ലാസ്സിന്റെ ഇടയ്ക്കിരുന്ന് കളിച്ചത് തന്നെയാണ്.
മനസ്സിലായോ?
ഒളിഞ്ഞോക്കാനും പാടില്ല. അത് ശരി, നീ ഏറ്റവും വലിയ കള്ളൻ ഈ കൂട്ടത്തിൽ നീയാണ്.
മേലടിക്കൂട്ടാ വെയിലിന്റെ.
രാജാവാരാ?
ഓയ് ഓ ഷിറ്റ്.
എന്നാ പോലീസ് പിടി പിടിക്കാൻ പറ. പോലീസിൻ്റെ അടുത്ത് കള്ളനെ പിടിക്കാൻ പറ.
പോലീസെടുത്ത് പിടിക്കാൻ പറ.
പോലീസുകാരാ? ആ കള്ളനെ പിടിച്ചോ.
കള്ളനാ
പോലീസ് കള്ളനെ പിടിക്കണോ?
ഈ ഉറപ്പിന് പരിപാടി എടുക്കണ.
ഉറപ്പിക്കണ?
ആ അല്ലെങ്കിൽ അല്ല അതല്ല അതല്ല, കള്ളനെ പിടിക്കരുത്, കള്ളനെ ഉറപ്പിക്കണം.
അത് കല്യാണം ഉറപ്പിക്കലാണോ? ആ ഉറപ്പിക്കലൊന്നുമില്ല. നീ ഒരാളെ പറഞ്ഞാൽ അയാൾ കള്ളനായിരിക്കണം.
ഇടിയും പരിപാടിയൊന്നുമില്ല, നേരെ പിടിച്ചു.
അതല്ല
മുഖലക്ഷണം നോക്കി പിടിക്കാല്ലേ.
എല്ലാരും അത് കള്ളലക്ഷണം ഉണ്ടെന്ന്. തൊട്ടടുത്തിരിക്കുന്ന ആളായിരിക്കും കള്ളൻ.
കള്ളൻ
അല്ല, ഞാൻ മന്ത്രിയ ഇതൊരു രാജ്ഞി രാജ്ഞി രാജ്ഞി
കള്ളനാരാ?
ഇത് ഇതെന്തൊട്ട് സാധനം?
അത് ബടൻ
ബടൻ
കള്ളനാരപ്പ?
കള്ളനാരാ?
മനസ്സിലായില്ല.
ഗീതമാ.
ചെങ്കീസ്
അത് എനിക്ക് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അല്ല, ഒരു പ്രാവശ്യം കൂടി കളിക്കാലോ. മൂന്ന്
നീയല്ലേ,
അത് കുഴപ്പമില്ല,
പ്രാവശ്യം.
നീ തോക്കൂല.
പോയിന്റ് പോയി.
ആ ഞാൻ
അവൻ്റെ പോയിന്റ് പോയാ അവൻ.
എന്റെ പോയിന്റ് പോയി.
ആ നീ കണ്ടുപിടിച്ചല്ലോ അല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ.
ആ ഞാൻ തോറ്റില്ലേ?
അവൻ ആയിഷ ആയിരം.
ചെങ്കീസ്
ആയിരം.
ആയിരോ? എന്റെ പോയിന്റ് കിട്ടി.
എത്രയാ?
അവൻ ജയിച്ച്.
ആ
അവൻ
പോലീസിന്റെ പോയിന്റ്,
ഞാൻ ജയിച്ച്.
കള്ളനാർന്ന് കള്ളനാർന്ന്
എൻ- എന്നെ കണ്ടുപിടിച്ചല്ലോ,
ആ പോലീസിന്റെ എത്രയാണ്?
പോസ്റ്റ് പോയിന്റ് അഞ്ഞൂറ്,
എന്നെ കണ്ടുപിടിച്ചല്ലോ.
അഞ്ഞൂറ്
പോലീസിന്റെ പോയിന്റ്.
എനിക്ക് പൂജ്യം.
നിന്റെ പൂജ്യം.
എന്റെ തലയിലാവുന്നുള്ളൂ കുറച്ചത്.
ജാസിന്റെ
നീ അവിടെ കളിക്കട്ടെ, നീ വരണ്ട.
പഠിച്ചോനെ, കള്ളൻ ആശിറ കിട്ടണ പഠിച്ചോനെ.
ഒറ്റ ഇടല് ഇവിടെ ഇടും. ആ വേഗം എടുത്തോളണം കേട്ടാ.
ആ എടുത്തോളാം. ആ അതാ നല്ലത്.
അല്ലെങ്കിൽ എന്താ പറയാ, ഇത് മര അടയാളമൊക്കെ ഇട്ടൊക്കെ എടുക്കും. ഒറ്റ ഇടലാണ്
ചെങ്കീസിനെ കണ്ടറിയാ.
ചെങ്കീസ് അടയാളിട്ടുണ്ട്.
ആവശ്യം ആവശ്യക്കാർ ചാടി എടുത്തോളണം,
ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്,
ചെങ്കീസ് കീറിയിട്ടേ
ആവശ്യക്കാർ ചാടി എടുത്തോളണം.
തുമ്പ് കീറിയുണ്ട്.
അവരാ ഒരു കുഴപ്പമുണ്ടാവില്ല.
എന്റെ ചെങ്ങാതി.
പോലീസ് പോലീസാ
ഏ ആ
വീണ്ടും രാജാവ് രാജാവ് തന്നെയാണ് ഇടണ പുള്ളിക്ക്.
ഇതെന്തോ കള്ളക്കളി ഉണ്ടത്, ഇതെന്തോ കള്ളക്കളിയുണ്ട്.
രാജാവല്ല പോലീസിനെ പിടി.
കള്ളക്കളിയാ? അത് ശരി, ആ കള്ളക്കളിയൊന്നുമില്ല അത്.
ആ ഇതെന്തോ കള്ളക്കളിയുണ്ട്.
ആ രാജാവിന്റെ കേസ് കള്ളക്കളി ഉണ്ടാവും.
ഇല്ല, കള്ളക്കളി ഉറപ്പാ.
പോലീസരാ പോലീസരാ
കാരണം ആഷിർക്ക് ഫസ്റ്റ് എടുക്കാൻ നോക്കിയതാണ്, അത് ഞാൻ എടുത്തു.
അല്ല പോലീസാരാ പോലീസാരാ
അപ്പൊ പിന്നെ അതിന് വരാൻ ചാൻസ് ഇല്ല.
ആ
പോലീസ്
പോലീസുകാരാ.
പോലീസ് കേസ്
പോലീസുകാരാ നീയാ?
പോലീസാരാ പോലീസാ പോലീസാരാ
ഏയ് ഞാനല്ല
പോലീസുകാരാ?
അവൻ കള്ളനാ
അജോക്കരിക്കോ?
ആ ഞാനായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല.
അഞ്ഞൂറൊക്കെ പോലീസുകാരൻ.
ആ പോലീസ് ഞാനാ.
പോലീസ് പോലീസ് നോക്കിയുള്ള നോക്കാതിരിക്കാൻ.
കള്ളൻ
കള്ളനേനാ?
ഞാനല്ല.
അല്ലേ
ഏയ്
ആരാ?
അതുകൊണ്ടാണ് കള്ളക്കളി. ഞാൻ വിട്ടണ്ട, വണ്ടി തരണ്ട.
നീയാ?
കള്ള ഞാനല്ല.
നീയാണാ?
ഞാനല്ല,
നീയാണാ?
ഞാൻ
ഇപ്പൊ
ചെറിയ പറയാൻ പാടില്ലട്ടാ. കള്ളക്കളിയുണ്ട്, ഇതെന്തോ കള്ളക്കളിയുണ്ട്.
കള്ളൻ കള്ളൻ കള്ളൻ
ഇതെന്തോ അറിഞ്ഞു വെച്ചിട്ട് എനിക്ക് തിരിച്ചിട്ട് തന്നെയാണ്.
കള്ളൻ
നിന്റെ എത്ര ഏതാ?
എനിക്ക് അഞ്ഞൂറ്.
ഞാനത് അതറിയാതിരിക്കാൻ വേണ്ടി ഞാൻ ഒറ്റ ഇഷ്ടമുള്ള എടുത്തോളാ പറഞ്ഞ.
കള്ളന്മാർക്ക് കള്ളനെ കിട്ടുള്ളൂ. ഏ കള്ളന്മാർക്ക് കിട്ടുള്ളൂ.
എന്റെ തൊള്ളായിരം മന്ത്രി മനസ്സറിഞ്ഞ് വിളിച്ചത് ഇപ്പോഴാണ്.
പറയാതെ നോക്കണല്ലേ.
ആ പിന്നെ അത് ആദ്യം ചോദിച്ചപ്പോ പറയണ്ടല്ലോ ഞാൻ കള്ളൻ നീയാന്ന് പറയുമ്പോ പിന്നെ മുണ്ടല്ലേ
ആ നോണ പറയണവൻ കള്ളന് കല്ല് വെച്ചവൻ നോണ പറയണവൻ
അതല്ല, കള കിട്ടിയപ്പോ തന്നെ തലക്കൈ പിടിച്ചിട്ട് അയ്യോ
ആ അതന്നെ
അസൽ ആ മണ്ടനാണ്.
ആർക്കൊരു സാധ
കിട്ടിയപ്പോ തന്നെ മറ്റേ അന്ന് തീർന്നു.
അവിടെ പേപ്പട്ടി കള്ളനാക്കി ചേർന്നു.
മണ്ടത്തരം കണ്ടു.
കള്ളൻ.
എല്ലാ എല്ലാം റിലേറ്റഡ് ആണ്.
ഇനി ഇത് ഇതാന്ന് പറയുന്നത് ഇയാളെ ഇഷ്ടമുള്ളത്.
ആ കണ്ണെടുത്തിട്ടെ.
ആ ഇവിടെ ആദ്യം ഇവിടെ ആദ്യം കിട്ടെ ഇവിടെ ആദ്യം കിട്ടെ
രാജാവ് വിട്ടു കേട്ടോ.
എടുത്തോണ്ടല്ല, ഒരെണ്ണം കാളുണ്ടാ.
കള്ളൻ കഴിഞ്ഞ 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 രാജാവ് അല്ലേ?
ആ
രാജാവ്
അല്ല ഞാൻ കള്ളനാണല്ലോ.
ഏ
ഞാൻ
ഞാൻ കള്ളനാ,
അങ്ങനെ പറയരുത്.
ഞാൻ കള്ളനാന്ന് പറയണത്. പിന്നെ പോലീസ് വന്നാ നീ കള്ളനാന്ന് പറയണത്.
അത്
അവൻ മാറ്റൊന്നുമില്ല.
വേറെ പറ.
ഇല്ല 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 ഇല്ല, നീ തന്നെ പറയണം.
ഞാൻ പറഞ്ഞ ശരിയാണ്.
പോലീസാ, ഞാൻ പറഞ്ഞ ശരിയാ.
പോലീസ്. ഏ രാജാവ് ഞാനാ.
അയ്യാ
ആ
ഇതിലേക്കല്ല ആദ്യം നോക്കിയേ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഒന്നുകൂടി ഒന്നുകൂടി അവനെ കണ്ടു, അവനെ കണ്ടെന്ന്
ഇല്ല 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 ഇല്ല, നിന്റെ പോയിന്റ് പോയി, നിന്റെ പോയിന്റ് പോയി.
ആ അങ്ങനെ
ഇല്ല ഇല്ല
ആ
ആ പോയി
ഒളിഞ്ഞോക്കാൻ പാടില്ല,
ഇല്ല ഇല്ല ഇല്ല,
ആ ഉഞ്ഞോക്കാൻ പാടില്ല.
നിയമമാണ്, നിയമം ഒഴിഞ്ഞോക്കാൻ പാടില്ല.
പോയിന്റ് പോയി. ആ ആ നീ സീറോ, നിന്റെ പോയിന്റ് പുള്ളി.
പോയി പോയി പോയി.
പൂജ്യം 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 എനിക്ക് അഞ്ഞൂറ്.
അതാ കാണാത്ത പോലെ അഭിനയിക്ക, അതില്ല ചിരിച്ചോണ്ടിരിക്കുന്നു.
അത് മോശല്ലേ?
ഇറച്ചി ഉണ്ടെങ്കിൽ തെറിച്ചു.
രാജാവാരാ?
ഞാൻ രാജാവ്.
ആ പോലീസിനെ ഉണ്ടത്ത് കള്ളനെ പിടിക്കാൻ പറ.
പോലീസാർ പോലീസാരാ പോലീസാരാ
കള്ളൻ
കള്ളനാ
ഏ പോലീസാരാ?
ആണോ? കള്ളനാണോ? പോലീസുകാരൻ.
ആ കളയാനല്ല, കളയാ കളയൊക്കെ ചെയ്യോ.
കള്ളല്ല.
കളയാ കളയാ കളയാനാ
ആ കള്ളനാരാ?
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
അതേ പേടിച്ചള്ള.
ഞാനളൻ.
<laughs>
ഏ അത് പറയണോട്ടാ,
ചായയുടെ എത്രയാ?
അല്ല, ആ കള്ളല്ല പറഞ്ഞേ.
എനിക്ക് ഇരുന്നൂറ്,
അത് കള്ളക്കളിയാണ്.
എനിക്ക് പൂജ്യം.
അപ്പൊ എത്രയാ?
മുന്നൂറ് മുന്നൂറ് ആവശ്യമുള്ളവരെടുത്തോ.
അതൊക്കെ ലാസ്റ്റ് എടുക്കോളൂ.
ഞാൻ ലാസ്റ്റിൽ എടുത്താ ഒക്കെ എടുത്തതിന് ശേഷം കൊടുക്കണ.
അല്ല
അപ്പൊ രാജാവ് ആരാ?
പോലീസുകാരാ? രാജാവ് ഞാൻ.
ആ
പോലീസാരാ?
പോലീസുകാരാ?
ഞാൻ
പോലീസ് കള്ളനെ പിടിക്ക്.
എന്നാ കള്ളം പിടിക്കുക.
ആ പോലീസ് കള്ളനെ പിടിച്ച്.
പോലീസ്
ഇവനാള്
ഞാനല്ല, ഞാൻ കള്ളനല്ല.
അതന്നെയാണാ ഉറപ്പിച്ചേ?
അല്ല, തോറ്റ് തോറ്റ് തോറ്റ്.
ആ ആര് വേഷം
ഞാനാ കള്ളൻ,
അവനെ പോയിന്റ് പോയിട്ടാ.
കള്ളൻ ചെങ്കീസാന്ന് പറയണ.
ഞാനാ കള്ളൻ.
പൂജ്യം പൂജ്യം.
പൂജ്യം പൂജ്യം.
കള്ള വീണാണ്.
ഇപ്പൊ എന്തിനാ ഞാൻ കുഴപ്പമൊന്നുമില്ല. അത്
എന്ത് ആവട്ടെ, എനിക്ക് തിന്നാൻ മതി.
രണ്ടെണ്ണം കൊടുക്കല്ലേ സാർ?
ഓ
എന്റെ പൊന്നു, ഞാനുണ്ട് രാജാവ്.
പോലീസാരാ?
പോലീസുകാരെ പോലീസുകാരെ
പോലീസുകാരാ?
പോലീസുകാരാ?
പോലീസാരാ?
പോലീസ്
പോലീസ്.
ആ എന്നാ കള്ളനെ പിടി.
ഈ കള്ളനെ കണ്ടുപിടിക്കേ.
ഞളയും
വീണ്ടും ഞാൻ ഞാനാ
ഞാനാ
അപ്പൊ കഴിഞ്ഞ ഞാനാ അടുത്ത
കള്ളൻ.
പൂജ്യം പൂജ്യം.
പൂച്ച പൂച്ച പൂച്ച
സംഭവം ഈ കളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണക്ക് അത് ലെങ്ത് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് കളി കിട്ടാ. പിന്നെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അത് ഞാനിത് ഇത് ആരെ തിന്നണേന്നൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം.
മിക്കവാറും ഇവനായിരിക്കുള്ളൂ ട്ടാ. ഇവൻ ആ കിട്ടിയില്ലല്ലോടാ.
ഇവിടെ കള്ള കള്ളനാണ്.
രണ്ടായിരത്തി അറുന്നൂറാ.
അതാണ് മൂവായിരം.
മൂവായിരം.
മൂവായിരം ചെങ്കീസ്, മൂവായിരം ചെങ്കീസ്. ആസിഫാക്ക രണ്ടായിരത്തി അറുന്നൂറ്.
ഇത് രണ്ടായിരത്തി അറുന്നൂറ്.
ആ രണ്ടായിരത്തി അറുന്നൂറ്. ഇയാൾക്ക് ഏറ്റവും കുറവ് പോയിട്ട്
രക്ഷപ്പെട്ട്.
രണ്ട് പ്രാവശ്യം രാജാവായപ്പോഴത്തേക്കും
മൂന്ന് കൂട്ടി മാറിപ്പോയിന്ന്.
അതിനില്ല ദേ, അത് ഇനി കുറയ്ക്കാൻ കൂട്ടുകാരൊന്നും പറ്റില്ല കേട്ടാ.
ആ പോയാർന്ന് അവിടെ തെറ്റിയത് കൂട്ടി തെറ്റിപ്പോയിന്ന്.
ആ കഴിപ്പിച്ചോളണം. ഏ ഏ ഇനി അത് മതി.
നിന്നോട് തെറ്റിയിട്ടൊന്നുമില്ലാന്ന്.
കഴിക്കാക്കി കഴിക്കാക്കി.
ഇതിലെ അജ്മൽ ഖാനാണ് തെറ്റടാ.
ആയിരം എന്താ മൂന്ന് പ്രാവശ്യം രാജാവായി.
ആ രണ്ട് പ്രാവശ്യം
മൂന്ന് പ്രാവശ്യമായി വിളി കഴിഞ്ഞത്. അതിലെന്താണ് കള്ളത് പറഞ്ഞത്? നടപടിയില്ല ആൾക്കാരുടെ കേടായില്ലേ?
ശരിക്കും തിന്നണ്ട ആരാ? ഇവനല്ലേ,
ഏതാ
ഒറിജിനൽ ഒറിജിനൽ
ചെങ്കീസല്ലേ?
ഇല്ല, അവന് അവനാണല്ലോ കഴിക്കണ, അവനല്ലേ പോയിന്റ് കുറവ്.
ഒറിജിനൽ ഇവനാണ് എൻ്റെ ആളുകൾ.
പിന്നെ കുഴപ്പമില്ല.
അതിലേ ഇതില് എന്നാ ചെയ്യണ്ടല്ലോ.
ഞാൻ മാത്രമല്ല.
അപ്പം നിലവില് നിലവിൽ നിലവിൽ രണ്ട് പേർക്കും എന്ന് പറഞ്ഞാൽ പൂജ്യം കിട്ടിയേക്കാണ്.
ഞാൻ മാത്രമല്ല കള്ളത്.
ആ
അപ്പം കണക്ക് കൂട്ടി വന്നപ്പോൾ ഇത് ഒക്കാത്ത കാരണം നമ്മൾ രണ്ട് പ്രാവശ്യം പൂജ്യം കിട്ടിയവരെ എടുത്ത്. അപ്പോൾ രണ്ട് പ്രാവശ്യം പൂജ്യം കിട്ടിയാണ് ഇവർ രണ്ടുപേരും.
എനിക്ക് പ്രാവശ്യം
ഇപ്പം ഇവർ രണ്ടുപേരും തിന്നാൻ പോണം.
അതെ,
എന്താവും നോക്കാം. സാധനം പൊട്ടിച്ച് നോക്കാൻ പോണ്ടാ. തലയോട്ടിയൊക്കെ ഉണ്ട്, മുഖത്തൊക്കെ പറയുമല്ലോ ഇതാവോ.
എന്തുകൊണ്ട് സാറത്?
ഇത് വേറൊന്നുമില്ല, ആർക്കാ ഉരുളക്കിഴങ്ങ് പൊരിച്ചത്? വേറെ ഒന്നാ ഈ ഒരു കഷ്ണമുള്ളൂ.
ഒരെണ്ണമുള്ളൂ. ആ
ഈ ഒരു കഷ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് എന്താണെന്നറിയാൻ പാടില്ല അതിൻ്റെ ഇത്.
പകുതിയാക്കി രണ്ടുപേർക്ക് കൊടുക്ക്.
കൊല്ലാനാണെങ്കിലും വളർത്താനാണെങ്കിലും.
ഇല്ലില്ല, അത്
തിന്നോ തിന്നോ.
കഴിയല്ലേ?
ആ കഴിച്ചോ.
ആ നീ കഴുകി തുടങ്ങി. ആ തുടങ്ങടാ.
നിങ്ങളെ വലിയ ഓഫീസർ നിങ്ങളെ.
അത് രണ്ടുപേരും ഒരുമിച്ച് തന്നെ.
ആ തുടങ്ങി തുടങ്ങ.
ആ തിന്നോ, ഒരുമിച്ച് തിന്നോ, ഒരുമിച്ച് തിന്നോ.
ആ ആ
തിന്നും തിന്നും, തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ
കളയെല്ലാം തിന്നാ, മൊത്തം വായിലേക്കിട്, കടിക്ക്, മൊത്തം വായിലേക്കിട്ട്, മൊത്തം തിന്നേ, മൊത്തം തിന്ന് വായിലേക്കിട്ടെ, വായിലേക്കിട്ട് ഇട് ഇട്.
എട് എട് എലി എരിവ് എരിവ് ഇട്ട് കഴിഞ്ഞാ പിന്നെ കഴിക്കൂല.
ആ അവ
ആ ഇടുന്നേ.
ആ ഇട് ഇട് എരിവ്
ഞാൻ മാത്രം, ഞാൻ കുറച്ച് കഴിച്ച്.
ആ കഴിക്ക്, ഏ കഴിക്കേ കഴിക്കേ കഴിക്കാൻ, അവൻ
ഇട്ട് കഴിഞ്ഞാ പിന്നെ കഴിക്കൂല വേഗം.
ആ കഴിക്ക്. ആ ഞാൻ കഴിച്ചോണ്ടിരിക്ക, ഇത്ര കഴിച്ചില്ലേ?
കഴിക്കണ്ടെന്നേ. അവൻ ആ കഴിച്ചേ,
ആ അത് കഴിച്ചു കഴിച്ചു.
തിന്നാത് കടിച്ചാ വെച്ച് തിന്നി. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ, എന്താണ് ഇതിൻ്റെ ഇത്?
ആദ്യം സുഖം ഉണ്ടാവും, പിന്നെയാണ് രസം വരുള്ളൂ.
ഞാൻ നിന്ന് നോക്കാം. ഇതിപ്പോൾ എന്തായാലും ഇവന്മാരൊക്കെ ഞാൻ പറ്റിച്ച്, ഞാൻ തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ അവിടെ ഇടാ, അവിടെ നീ അവിടെ ഇടാ, നീ അവിടെ ഇരിക്കടാ അവിടെ.
ഈ പറയണ എരിവൊന്നുമില്ല. കാന്താ കാന്താരി മുളകില്ലേ, കാന്താരി മുളക് തിന്നണ ഒരു ഇത്.
പിന്നെ കുറച്ച് കഴിച്ചോണ്ട് എരിവില്ലാന്ന് പറയട്ടെ എന്നാലും. ഓ
എന്നാ കേറ്റിക്കോ തണുത്തത്.
ആളെ തോക്കണം പട്ടി, നീയായിരിക്കും നീയായിരിക്കുള്ളൂ തോക്കാതെ. ഞാൻ കുടിക്കൂല കണ്ടാ, വിൽ പവറാണത്.
ഏത് നേരത്താണ് ഓനാ തുടങ്ങിയതൊക്കെ?
ആ കഴിച്ച കൈ കൊണ്ടൊക്കെ ചെവിയിൽ തോന്നലേട്ടാ. ഇവിടെ ഒറ്റക്കാക്കിട്ട് ബോട്ട് കൊണ്ട് പോയാലേ
അന്നായിരം രൂപ
കുപ്പി കൊണ്ടോ?
ഒറ്റയായിരിക്കും.
വെള്ളം കുപ്പി കൊണ്ടോ?
കുപ്പിയും വെള്ളമൊക്കെ എടുത്തിട്ട് ഒരു ഒറ്റക്കായി കൊണ്ട്
താടി തോറ്റി.
എന്ത് ഞാൻ പെപ്സി കുടിച്ചല്ല.
വെള്ളം കുടിച്ചത്
ദേ,
തോറ്റി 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 തോറ്റി.
പിടിച്ച് പിടിച്ച് വെള്ളം കുടിക്കാതെ
ക്യാമറ മാറിയപ്പോ വേഗം എടുത്തിട്ട് കുടിക്കാന്ന് പറഞ്ഞാ.
ഞാൻ കുടിക്കൂല കുടിക്കൂല പട്ടി.
ഞാൻ പറഞ്ഞേ,
ആ
വെള്ളം കുടിക്കണം.
കുടിക്കടാ പട്ടി.
പകുതി കൊടുക്കണ്ട് കൊടുക്കും. പട്ടി
കുടിക്കാ കുടിക്കാ
കുടിക്കണ പട്ടി കള്ളൻ.
അത് കുടിക്കേ.
ഒരു ദിവസം ജബ്ബാറിനെ കൊണ്ട് കഴിപ്പിക്കണത്.
ആ സലീമാടെ മറ്റേ സ്ഥലത്ത് മൊത്തം പറയുന്നത് നല്ല രസം.
ഓ
താടി മാറ്റില്ലാണ്ട് ഐസ്ക്രീം തീറ്റ.
അത്യാവശ്യം എരിവുണ്ടല്ലോ, പിള്ളേരൊന്നും മേടിച്ച് കഴിക്കരുതേ.
രണ്ടുപേരും കൊതി.
അവർ ചലഞ്ചിലാണ്, നമുക്ക് പിന്നെ ചലഞ്ചൊന്നുമില്ല. നേരത്തെ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ സാധനം മേടിച്ചോടും വന്നത് അവനാ. ഏ ഇവനെ കൊണ്ട് തീറ്റിക്കാൻ ഇപ്പൊ രണ്ടുപേരും നിന്ന്.
ഇവനോട് തിരികെ
ഇങ്ങനെ ആടെ നോക്കിയ
ആണെങ്കിലുണ്ടല്ലോ ഇവര് ഒരുമിച്ചാണ് കടത്തോ ഉറക്കോ നടത്തോക്ക.
ആ നേർക്ക് അടുത്ത് കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയും തേപ്പമായിരിക്കും. പക്ഷെ അവർ കണ്ടില്ലെങ്കിൽ ഇരിക്കാനും പറ്റൂല ഇവർക്ക്.
അതാളെ എന്നെ രണ്ടര കള്ളനായി കള്ളനായി പറഞ്ഞായി എനിക്കിപ്പോ
തോറ്റാരാ?
ഒറ്റ കള്ളൻ, പേപ്പട്ടി കള്ളൻ.
തോറ്റവനല്ലേ? ഞാൻ ദേ ഏറ്റവും ലാസ്റ്റ് വെള്ളം കുടിക്കണത്.
മൂന്ന് പ്രാവശ്യം അവൻ കള്ളനായി. മൂന്ന് പ്രാവശ്യം കള്ളിയിൽ ആരും ആയില്ല, അത്ര പ്രാവശ്യം കള്ളനായത്.